അതൊക്കെ നമുക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങൾ. ആ വിഷയത്തിൽ മാത്രമല്ല, അടുത്ത കാലത്ത് അദ്ദേഹത്തിന് സുപ്രീം കോടതിയിൽ നിന്നും ഈ മറ്റേ പാമോലിൻ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട്, പ്രതിപ്പട്ടിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി അംഗീകരിച്ചില്ല, തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പ്രതിപ്പട്ടിയിൽ നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം അങ്ങേയറ്റം അപലനീയമാണ്. അദ്ദേഹം സർക്കാരിന് വേറെ പണിയൊന്നുമില്ല. അപ്പോൾ പ്രോസിക്യൂഷൻ ഒരു ഭാഗത്ത് അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം ഗവൺമെന്റ് ഭാഗത്ത് നടത്തുമ്പോൾ അതിനെപ്പോലും അപലപിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നത് ഏറെ നമുക്കെല്ലാം എന്ത് പറയേണ്ടത് മ്ലേച്ഛമായി പോയി അദ്ദേഹത്തിന്റെ ആ സ്റ്റേറ്റ്മെന്റുകളും ആ സമീപനവും എന്ന് പറയാതിരിക്കും. ഇത് മാത്രമല്ല, ഇതിനു മുമ്പും സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയതിന്റെ അനുഭവങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് കേൾക്കാൻ ഇടവന്നിട്ടുണ്ട്. അത് ഒരിക്കലും പാടില്ല. അതിനെക്കുറിച്ച് ഞങ്ങൾ ഇപ്പോൾ ഓപ്പൺ സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത് ശരിയല്ല. കാരണം നല്ല രൂപത്തിൽ അന്വേഷണം നടന്ന് ഗവൺമെന്റ് നിലപാട് നന്നായി, കോടതി അതിനകത്ത് മേൽനോട്ടം വഹിക്കുന്നു. കൃത്യമായി ഈ ശബരിമല സ്വർണം ശബരിമല കൊണ്ട് കൊടുക്കുകയും കള്ളന്മാരെ പിടിച്ചകത്തിടുകയും ചെയ്യുന്ന സമീപനം തന്നെ ഗവൺമെന്റ് നേരത്തെ തൊട്ടെടുത്ത ആ നിലപാട് പൊതുവെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിന് നല്ല സ്വീകാര്യതയാണ് ജനങ്ങളിൽ നിന്നുണ്ടായത്. കോടതിയുടെ മേൽനോട്ടത്തിൽ നല്ല നിലയിലാണ് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പൂർത്തീകരിക്കട്ടെ, അത് കഴിയുമ്പോൾ ബാക്കി കാര്യം.